ഹഗ് ചെയ്തു. "Welcome to our home, Anu" എന്ന് പറഞ്ഞു രമേശ്. അവർ വീൽചെയർ തള്ളിക്കൊണ്ട് അകത്തേക്ക് കടന്നു. ലഗേജൊക്കെ അകത്തേക്ക് വെക്കാൻ വേണ്ടി ഡ്രൈവറോട് പറഞ്ഞു രമേശ്. ഡ്രൈവർ എടുത്തു വെച്ചതിന് ടിപ്പ് കൊടുത്തു ഡ്രൈവർ പോയി. രമേശിന് അനുവിനെ അവിടെ ആ രൂപത്തിൽ കണ്ടത് തന്നെ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ഒന്നും ചോദിക്കാൻ നിന്നില്ല. അവൻ നേരെ റൂം കാണിച്ചു. "അത് നിന്റെ റൂമാണ്. ഫ്രഷായി വാ, എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കാം" എന്ന് പറഞ്ഞു. അവൾ അച്ഛനെയും കൂട്ടി അവളുടെ റൂമിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ രമേശ് പറഞ്ഞു. "അത് നിന്റെ റൂമാണ്. അച്ഛൻ താഴെ റൂം ആക്കിയിട്ടുണ്ട്. അച്ഛൻ ഇവിടെ തന്നെ റെസ്റ്റ് എടുക്കട്ടെ. കൂടെ വേണം എന്നില്ലല്ലോ" എന്ന് ചോദിച്ചു രമേശ്. അനു തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. "അതൊന്നുമില്ല. അച്ഛനിക്ക് കുഴപ്പമില്ല എങ്കിൽ താഴെ തന്നെ നിന്നോട്ടെ. എനിക്കൊരു പ്രശ്നവുമില്ല. അച്ഛന് പ്രൈവസി ഉണ്ടാവുമല്ലോ" എന്ന് പറഞ്ഞു. രമേശ് മുഖത്തേക്ക് നോക്കി പറഞ്ഞു. "അങ്കിൾ, അനുവിനാണ് പ്രൈവസി വേണ്ടത്. അവൾ നിങ്ങളെ വെറുതെ പറഞ്ഞതാണ്. നിങ്ങളൊന്നും വിഷമിക്കണ്ട ട്ടോ. ഇറങ്ങാനും കയറാനും ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്" എന്ന് പറഞ്ഞു രമേശ്. അങ്കിൾ ഒന്നും പറഞ്ഞില്ല. സ്ട്രോക്ക് അടിച്ചതുകൊണ്ട് അങ്കിളിന് സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു ഭാഗത്തേക്ക് ചിരിച്ചു. ഫസ്റ്റ് ഫ്ലോറിലുള്ള വലത്തേക്കുള്ള ബെഡ്റൂം അവൾക്കൊരു വിസ്മയം പോലെ തോന്നി. വിശാലതയും വെളിച്ചവും സൗകര്യങ്ങളും എല്ലാം ചേർന്ന് മുറിക്ക് ഒരു ആത്മാവുണ്ടെന്ന പോലെ. ഓരോ കോണും ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് ഉള്ളിലേക്ക് ഒരു ചെറുപുഞ്ചിരിയോടെ നടന്നു. അവൾ വേറൊരു റൂമിലേക്ക് നടന്നു. അത് ബാത്ത്റൂമായിരുന്നു. ഷവറിന്റെ കീഴിൽ നിൽക്കുമ്പോൾ വീഴുന്ന വെള്ളത്തുള്ളികൾ അവളുടെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും കഴുകിക്കളഞ്ഞതുപോലെ തോന്നി. ദിവസങ്ങളായി അടിഞ്ഞുകൂടിയ ക്ഷീണവും ചിന്തകളും വെള്ളത്തിൽ അലിഞ്ഞുപോയി. ശ്വാസം പതുക്കെ, ഹൃദയം മൃദുവായി. ആ നിമിഷത്തിൽ അവൾക്ക് മറ്റൊന്നും വേണ്ടായിരുന്നു. ഈ ശാന്തത മാത്രം. മനസ്സും ശരീരവും ഒരുപോലെ തണുത്ത ഒരു ആഴമുള്ള സമാധാനം അവളെ പൊതിഞ്ഞു. രമേശ് അങ്കിളിനെയും കൂട്ടി ആദ്യത്തെ താഴത്തെ ഫ്ലോറിലുള്ള വേറൊരു റൂമിലേക്ക് പോയി. "അങ്കിൾ, നിങ്ങളും ഫ്രഷ് ആയിക്കോളൂ. ഞാൻ വേറെ ആളെ വിടാം." ബാത്ത്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവരെയും ഫ്രഷാക്കി തിരിച്ചു കൂട്ടിക്കൊണ്ടു വന്നു. ടേബിളിന്റെ അടുത്തേക്ക് വന്നു എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. രാത്രിക്കുള്ള ചോറും കറിയും ചപ്പാത്തിയും ചിക്കൻ ചില്ലിയും ചിക്കൻ കറിയും എല്ലാം ഉണ്ടായിരുന്നു. അങ്കിൾ രണ്ട് ചപ്പാത്തിയും കഴിച്ച് രണ്ട് ചപ്പാത്തി മാത്രം എടുത്ത രമേശ് പറഞ്ഞു. "ഇതുപോലെ എണീക്കാൻ എന്റെ വീട്ടിൽ പറ്റില്ല ട്ടോ" എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും രണ്ട് ചപ്പാത്തി പ്ലേറ്റിലേക്ക് ഇട്ടു. "നാളെ മുതൽ നല്ലോണം ഭക്ഷണം കഴിക്കാം" എന്ന് പറഞ്ഞു അനു. റൂമിലുണ്ടായിരുന്ന രമ്യ ഇവൾ ആരാണ്? ഇവൻ എന്തിനാ ഇത്രയും അവളോട് പരിഗണന കാണിക്കുന്നത് എന്ന് മനസ്സിൽ തന്നെ ചോദിച്ചു. മറ്റൊരു ഡൈനിങ് ടേബിളിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ മനസ്സ് തന്നെ കുറച്ചു ഭാരമായിരുന്നു. അച്ഛന് ടാബ്ലറ്റ് കൊടുത്തു പതിവുപോലെ ഉറക്കത്തിലേക്ക് വിടുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു നിശബ്ദമായ ശാന്തത തെളിഞ്ഞു. അച്ഛൻ ഉറങ്ങിയ ശേഷം മുറിയിലേക്ക് മടങ്ങി. അവിടെ ഒറ്റയ്ക്കിരുന്നപ്പോൾ പറയാനാവാത്ത ഒരുപാട് ചിന്തകൾ മനസ്സിലൂടെ പതിയെ ഒഴുകി. എല്ലാം കഴിഞ്ഞു ആ ചിന്തകളെ കൂടെ കൊണ്ടുതന്നെ. ഒടുവിൽ ആ രാത്രി അനു നല്ല ഉറക്കത്തിലേക്ക് വഴുതിവീണു.
അമ്മ വീണ്ടും റമേഷിനോട് പറഞ്ഞു. അവൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ കിച്ചണിലേക്ക് പോയി ആരുടെയും അടുത്ത് കൊടുത്തു വിടാം. റൂമിലേക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ റൂമിലേക്ക് അവൾ കയറുന്നതൊന്നും എനിക്കിഷ്ടമല്ല. എൻ്റെ പ്രൈവസി നഷ്ടപ്പെടും എന്ന് പറഞ്ഞു റമേഷ്. അമ്മ ചിരിച്ചു. നഷ്ടപ്പെടുന്നത് നിന്റെ റൂമിൻ്റേതാണോ അതോ നിന്റേതാണോ എന്ന് മനസ്സിൽ തന്നെ പറഞ്ഞു. അമ്മയുടെ പുഞ്ചിരി മനസ്സിലാക്കി എന്താ അമ്മച്ചി എന്ന് ചോദിച്ചു റമേഷ്. റവി പോയത് ഈ സമയം വരെ വരാത്തത് എന്തുകൊണ്ട്? അവൾ വീട്ടിലേക്ക് പോയതാണ്. അവിടെ തന്നെ ഭക്ഷണം കഴിച്ച് പിന്നെ വരുമായിരിക്കും എന്ന് പറഞ്ഞു അമ്മ. ഉള്ളിലേക്ക് പ്രവേശിച്ചതോടെ ചോദിച്ചു. ആരോ വന്നതുപോലെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചു റവി. അതെങ്ങനെ നിനക്ക് മനസ്സിലായി എന്ന് ചോദിച്ചു അമ്മ. എനിക്കറിയാം. ഈ വീട്ടിൻ്റെ ഓരോ കോണും. ഞാൻ വളർന്നു വലുതായ വീടാണ്. പുറത്തുനിന്ന് വരുമ്പോൾ തന്നെ വേറെ ഒരു സ്മെല്ലും പതിവില്ലാതെ നിങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നി സമയം ഒരുപാട് വൈകിയല്ലോ. അല്ലെങ്കിൽ 8 മണിക്കുള്ളിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ആളാണ്. മുഖത്തേക്ക് നോക്കി റെസ്റ്റ് എടുക്കുന്നുണ്ടോ? നീ അവളോട് കഠിനമായി പെരുമാറരുത്. കുറച്ച് സോഫ്റ്റ് കോർണർ കാണിക്കണം എന്ന് പറഞ്ഞു റവി. നീ ഭക്ഷണം കഴിച്ചോ? കഴിച്ചില്ലെങ്കിൽ വാ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞു അമ്മ. നമ്മളൊക്കെ കഴിച്ചു. ഇതുവരെ വരാത്തത് കാണാത്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നു റമിതയുടെ വീട്ടിൽ തന്നെ ഭക്ഷണം കഴിച്ചു വരുമായിരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു എന്ന് പറഞ്ഞു അമ്മ. ഇല്ല അമ്മേ, ഭക്ഷണം കഴിച്ചില്ല. കുറച്ച് സംസാരിച്ചുകൊണ്ട് കുറച്ചു സമയം കാറിൽ തന്നെ ഇരുന്നിരുന്നു എന്ന് പറഞ്ഞു റവി. റമേഷും അല്പം ചിരിയോടെ ചോദിച്ചു. കാറിൽ സംസാരം മാത്രമാണോ അതോ എന്ന് പറഞ്ഞു അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവൻ നല്ല മോനാണ് എന്ന് പറഞ്ഞു അമ്മ. അപ്പോ ഞാന്? അത്രമാത്രം ഞാൻ എന്താ ചെയ്തത്? ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഞാനും ഡീസന്റ് എന്ന് പറഞ്ഞു റമേഷ്. അമ്മ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. രണ്ട് മക്കളും ഡീസന്റാണ്. നല്ല മക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് റമേഷിനും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞു. റമേഷ് ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോയപ്പോൾ കട്ടിലിന്റെ ഒരു വശത്ത് രമ്യ ചുരുണ്ട് കിടന്നിരുന്നു. അവളുടെ കണ്ണുകൾ പതറാതെ മുടിയിൽ വീണ് കിടന്നുകൊണ്ടിരുന്നത് കാണുമ്പോൾ റമേഷിന് ഒരു അമിതമായ ചിന്ത നിമിഷം തോന്നി. മുറിയിലെ പ്രകാശം മൃദുവായി പടർന്നിരിക്കുന്നു. കരിഞ്ഞ ചെരുപ്പുകളുടെ ശബ്ദം ശാന്തമായ ഹാളിൽ മൃദുവായി കിടുപിടിക്കുന്നു. റമേഷ് സാവധാനം കടന്നുപോയി. കാറ്റിന്റെ സുഖമുള്ള സ്പർശം രമ്യയുടെ മുടിയിലൂടെ വീണു. അവൾ ഒരുപാട് സുഖമായ നിദ്രയിലായിരുന്നു. അവൻ അവളുടെ അടുത്തെത്തി. ഒച്ചമില്ലാതെ അവളുടെ കണ്ണുകൾ നോക്കി. ഹൃദയം പൊട്ടിപ്പോകുന്ന പോലെ പൊട്ടിയുയർന്ന ഒരു ഫീലിംഗ് അവന്റെ ഉള്ളിൽ വീണു. പക്ഷേ അതിനെ പൊളിഞ്ഞു പുറത്തെടുക്കാൻ സ്വൈര്യം ഇല്ല എനിക്ക് ഇവിടെ എന്ന് തന്റെ ഉള്ളിലെ ചിന്തകൾ ഓടിക്കൊണ്ടിരുന്നപ്പോൾ നാട്ടുകാരുടെ കാഴ്ചകൾ പോലും അവന്റെ മനസ്സിലേക്ക് കടന്നു പോകാതെ അവളുടെ മുഖത്തേക്ക് മാത്രം കേന്ദ്രീകരിച്ചു. അവൾ ഒന്ന് നീട്ടി കണ്ണു തുറന്നപ്പോൾ അവന്റെ ഹൃദയം ഒരു നിമിഷം തല്ലിപ്പോയ പോലെ തോന്നി. സുഖവും ആശങ്കയും ഒരുമിച്ച് ഹൃദയത്തിൽ കലർന്നു. അവൻ സ്വയം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചപ്പോൾ അവളുടെ ചിരിയും കണ്ണിലെ നേരിയ ദീപ്തിയും അവനെ മയക്കം പോലെ ആകർഷിച്ചു. കുറച്ചു മൗനത്തിന് ശേഷം അവൾ തമ്മിൽ ഒരു ദൂരവുമില്ലാതെ സ്നേഹത്തിന്റെ നിശബ്ദ കാഴ്ചയിൽ നിൽക്കുമ്പോൾ ഹൃദയത്തിലെ എല്ലാ ഫീലിങ്ങും പടർന്ന് പൊടിക്കാതെ തുല്യമായി പതിഞ്ഞു. അവൻ കടുത്ത ദേഷ്യത്തോടെ "എണീക്കടി. " ആ ശബ്ദം കേട്ടതു മാത്രം അവൾ മുഴുവനായി നടുങ്ങിച്ചു. അവൾ പോലും ശബ്ദം പുറത്തേക്ക് കൊണ്ടുവരാതെ പേടിയിൽ അവിടെത്തന്നെ ഇരുന്നു നിന്നു. അറിയാതെ എന്ത് ചെയ്യണമെന്ന്. അവൻ അവളുടെ മുമ്പിൽ പ്ലേറ്റ് എടുത്തു. "ഇതിൽ നിന്ന് തിന്നോ" എന്ന് പറഞ്ഞു. അവൾ പ്ലേറ്റ് പിടിക്കാൻ പറ്റാതെ കുറച്ച് ഭയത്തോടെ നോക്കി. കയ്യിൽ ബാൻഡേജ് ഉണ്ടായിരുന്നുവെങ്കിലും. അവൾ കൈ നീട്ടി. അവൾ പറഞ്ഞു, "നീയെന്താ ആളെ കളിയാക്കുകയാണോ? ഈ കൈ കൊണ്ട് എങ്ങനെ തിന്നുവാനാ? " എന്ന് പറഞ്ഞുകൊണ്ട് ചപ്പാത്തി ഓരോ പീസാക്കി അവളുടെ വായിൽ വെച്ചു കൊടുത്തു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വീണു. അവൻ ചോദിച്ചു, "കറി എരിവുണ്ടോ? വെള്ളം വേണോ? " എന്നൊക്കെ ചോദിച്ചു. "വേണ്ട, ഒന്നുമില്ല. " "എന്നാൽ പിന്നെ കരയണ്ട, മര്യാദക്ക് തിന്ന്. ഗുളിക കുടിക്കേണ്ടതാന്ന്" എന്ന് പറഞ്ഞു രണ്ട് ചപ്പാത്തി മൊത്തം തിന്നിച്ചു. അവൾ വാശി പിടിക്കാതെ അവളും വായ തുറന്നു. കുട്ടിയെപ്പോലെയായിരുന്നു അവളുടെ പ്രതികരണം. ഗുളിക കുടിച്ചുകൊണ്ട് താഴേക്ക് പോകുമ്പോൾ അവൻ അറിയാതെ തന്നെ അവൾ പുഞ്ചിരിച്ചു. അവൻ വരുമ്പോൾ അവൾ കിടന്നിരുന്നു. ഉറക്കത്തിലാണ് എന്ന് മനസ്സിലാക്കിയത് അവളെ വലിച്ചുകൊണ്ട് തന്റെ കയ്യിൽ കിടത്തി ഉറക്കി അവൻ. പിറ്റേ ദിവസം അവൾ ഉണർന്നപ്പോൾ അവന്റെ കയ്യിൽ അവൾ ഇരിക്കുന്നത് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് കണ്ണ് തുറന്നു അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ നല്ല ഉറക്കിലായിരുന്നു. അവൾ വീണ്ടും അവിടെ തന്നെ ചുരുണ്ടു കിടന്നു. അവൻ കണ്ണ് തുറന്നപ്പോൾ അവൾ ഉറങ്ങുന്നത് പോലെയായിരുന്നു അവൻ കണ്ടത്. അവൻ ഒരു പില്ലോ എടുത്ത് കൈ പൊക്കി അവളുടെ തലയെ പില്ലോയിൽ വെച്ചു. അവൾ എണീറ്റു ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയി. കണ്ണ് തുറന്നു രമ്യ. അവൻ അവളെ ശ്രദ്ധിച്ചില്ല. അവൻ മൊത്തം അവളുടെ ശ്രദ്ധയിലായിരുന്നു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ഈ കാണിക്കുന്ന സ്നേഹം എന്തിനാ എന്നോട് ദേഷ്യം പിടിച്ചുള്ള സ്നേഹമായി മാറ്റുന്നത്? സ്നേഹത്തോടെ കാണിച്ചു കൂടെ എന്ന് മനസ്സിൽ തന്നെ പറഞ്ഞു രമ്യ. നിങ്ങൾ എന്നെ വെറുക്കുന്നു എന്ന് എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതല്ല, നിങ്ങൾ എന്നോട് സ്നേഹമുണ്ട്. ഇനി എന്ത് വന്നാലും നിങ്ങളെ വിട്ടു പോകുന്ന പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ കിടന്നു. അവൻ പുറത്തേക്ക് വരുന്ന ഡോറിന്റെ സൗണ്ട് ആയപ്പോൾ അവൾ പതിയെ കണ്ണു തുറന്നു. എണീറ്റ് ഇരിക്കാൻ നോക്കി. അവൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവൾ പതിയെ എണീറ്റു അവന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്നും പറയാണ്ട് അവളുടെ അടുത്തേക്ക് വന്നു.
വാഷ് റൂമിലേക്ക് പോയി ഫ്രഷായി എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കട്ടിലിൽ നിന്ന് എടുത്തു കൊണ്ട് ചെയറിൽ കൊണ്ടുപോയിരുത്തി. അവൾ പതുക്കെ പറഞ്ഞു. നിങ്ങൾ പൊയ്ക്കോളൂ, വേറെ ആരേലും വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അവൻ അവളുടെ ബ്രഷ് എടുത്തു. അതിൽ കുറച്ച് പേസ്റ്റാക്കി അവളുടെ വായിൽ വെച്ചു. നല്ലോണം തേച്ചു കൊടുത്തു. എനിക്ക് കുളിക്കാനുണ്ട് എന്ന് അവൾ പതുക്കെ പറഞ്ഞു. ഇന്ന് കുളിക്കുന്നതൊന്നും വേണ്ട, കാലിന് ബാൻഡേജ് ഉണ്ട്. 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറോട് ചോദിച്ച് പിന്നെ കുളിക്കാം എന്ന് പറഞ്ഞു രമേശ് അവളെയും തട്ടിക്കൊണ്ട് പുറത്തേക്ക് വന്നു. അവളെ കട്ടിലിൽ കിടത്തി. ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. കുറച്ചു സമയത്തിനു ശേഷം ഒരു നേഴ്സ് വന്നു. അവൻ പറഞ്ഞു. ശരീരം മൊത്തം ഒന്ന് തുടച്ചാൽ മതി, ഇവിടെ ഒരിക്കലും കുളിപ്പിക്കരുത് എന്ന് പറഞ്ഞു. കാലിൽ വെള്ളം തട്ടിയാൽ അത് സെപ്റ്റിക് ആവും, അതുകൊണ്ടാണ്. നിങ്ങൾ വെള്ളം ആക്കരുത് എന്ന് പറഞ്ഞു അവൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. രമ്യയുടെ ശരീരം മൊത്തം വെള്ളം കൊണ്ട് തുടച്ചു. അവളിലേക്ക് വേറെ ഡ്രസ്സും ഇട്ടു കൊടുത്തു നേഴ്സ്. രമേശ് താഴേക്ക് പോയി അമ്മയോട് പറഞ്ഞു. അവൾക്ക് ഭക്ഷണം കൊടുക്കണം, ബ്രേക്ക്ഫാസ്റ്റ് താ. ഞാൻ കൊടുത്തോളാം, നീ പൊയ്ക്കോ ഓഫീസിലേക്ക് എന്ന് പറഞ്ഞു അമ്മ. ഇന്ന് പോകുന്നില്ല, ഇന്ന് കാര്യപ്പെട്ട ജോലിയൊന്നുമില്ല, ഞാൻ വർക്ക് ഫ്രം ഹോം ചെയ്തോളൂ എന്ന് പറഞ്ഞു രമേശ്. അമ്മ പുഞ്ചിരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുത്തു അവൻ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് മേലെ പോയി. അപ്പോഴേക്കും റെഡിയായി രവി. അവനെവിടെയാ? ഇന്ന് മീറ്റിംഗ് ഉള്ളതാണ് എന്നറിഞ്ഞിട്ടും എല്ലാം എന്നോട് തന്നെ സെറ്റിൽ ചെയ്യാൻ പറഞ്ഞല്ലോ. അവൻ എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു രവി. അവളുടെ കൂടെ സമയം ചെലവഴിക്കാൻ വേണ്ടി അത് നിന്നോട് അങ്ങനെ പറഞ്ഞതാണ്. അവന് ഒരു പണിയും ഇവിടെയില്ല എന്ന് പറഞ്ഞു അമ്മ. അത് കേട്ടതും രവി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഓഫീസിലേക്ക് പോയി. റൂമിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയി അവളുടെ വായിൽ വെച്ചു കൊടുത്തു. അവൾ അതെല്ലാം കഴിച്ചു. ഗുളിക കൊടുത്തതിന് ശേഷം റെസ്റ്റ് എടുക്കൂ, താഴേക്ക് ഇറങ്ങി വരരുത് എന്ന് പറഞ്ഞ് അവൻ താഴേക്ക് പോയി. അവൾ തിന്ന പ്ലേറ്റ് അവിടെ വെച്ചതും അമ്മ ചോദിച്ചു. അവൾ മൊത്തം കഴിച്ചോ എന്ന് ചോദിച്ചു. നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു അമ്മ ഭക്ഷണമൊക്കെ കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും അവൻ വീണ്ടും റൂമിലേക്ക് കയറി വരുമ്പോൾ അമ്മ പറഞ്ഞു. നീ പോകുന്നുണ്ടെങ്കിൽ പൊയ്ക്കോ, ഞാൻ അവളുടെ കൂടെ ഉണ്ടാകാം എന്ന് പറഞ്ഞു. അവൻ വീണ്ടും പറഞ്ഞു. ഇല്ല അമ്മേ, ഞാൻ പോകുന്നില്ല എന്ന്. കാര്യപ്പെട്ട വർക്കൊന്നുമില്ല ഓഫീസിലില്ല, അത് ചെറിയ പണിയാണ്, അത് രവി മാനേജ് ചെയ്തോളും. അമ്മ മനസ്സിൽ തന്നെ ചിരിച്ചു. അവൻ റൂമിലേക്ക് പോയി ടേബിളിന്റെ അടുത്ത് ഒരു ചെയറും വെച്ച് ലാപ്ടോപ്പ് എടുത്തു എന്തോ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ബെഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവനിക്കും അവളുടെ അടുത്ത് പോയി കിടക്കാൻ മനസ്സുണ്ടായിരുന്നു. പക്ഷേ ഈഗോ അവനെ തടുത്തു. അവനെ നോക്കി കൊണ്ട് തന്നെ അവൾ കണ്ണ് പൂട്ടി. അവൾ ഉറങ്ങിപ്പോയി. അവൻ പെട്ടെന്ന് പോയി ഡോറടച്ചു. അവനും അവളുടെ അടുത്ത് തന്നെ പോയി കിടന്നു. പതിയെ അവളെ വലിച്ചു അവന്റെ കയ്യിൽ കിടത്തി. അവൻ അവളുടെ മുഖം തന്നെ നോക്കി പറഞ്ഞു. ജീവിതത്തിലേക്ക് നീ കടന്നു വന്നതെന്തിനാ? വെറുക്കണം എന്ന് തോന്നുന്നു, പക്ഷേ നിന്റെ മുഖം കണ്ടതും എനിക്കത് സ്നേഹമായി മാറുകയാണ് എന്ന് പറഞ്ഞു അവളുടെ നെറ്റിയിൽ ചുംബിച്ചു അവൻ.
കഥ തുടരും. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ കഥകൾ കേൾക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കഥകൾ കേൾക്കുക. നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബ് ബട്ടണാണ് എനിക്ക് ഏറ്റവും വലുതായി കിട്ടുന്ന എനർജി. സോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഥകൾ കേൾക്കുക.